എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലൊരു വിഷമമുണ്ട്, ആ വിഷമം എന്ന് മാറുമെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഫയലുകളിൽ ഇഷ്ടമുള്ള ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വെളുത്ത ശംഖ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ ഈശ്വര ചിന്തയ്ക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളൊരു സ്ത്രീയായാലും പുരുഷനായാലും ഈശ്വരൻ എന്ത് ഇച്ഛിക്കുന്നുവോ അത് നേടുവാനും അത് അനുസരിച്ച് ജീവിക്കാനും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ ദൈവവിശ്വാസത്തെ, നിങ്ങളേത് മത ജാതിയിലൊക്കെ വിശ്വസിക്കുന്ന ആളായാലും നിങ്ങൾ ഈശ്വരനോട് കാണിക്കുന്ന, നിങ്ങളുടെ ഇഷ്ടശക്തിയോട് കാണിക്കുന്ന ആ വിശ്വാസം, ആ ഭക്തി വളരെ അധികം പ്രശംസനീയമാണ്. മാത്രമല്ല ആ ചിന്ത ഈശ്വര ചിന്തയിൽ അധിഷ്ഠിതമായിട്ടാണ് നടക്കുന്നത്. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും നിങ്ങൾ ഈശ്വരനെ വിളിക്കുന്നുണ്ട്. ഏറ്റവും അനുഗ്രഹീത അല്ലെങ്കിൽ അനുഗ്രഹീതനായ ഒരു വ്യക്തിയാണ് നിങ്ങൾ. തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ഈശ്വരൻ നിങ്ങളെ കാതോർക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വരൻ എന്റെ മനസ്സിലെ വിഷമങ്ങൾ എന്ന് മാറും, ഞാൻ എത്ര കാലമായി ചില ദുരിതങ്ങൾ മനസ്സിൽ പേറി നടക്കുന്നു, ഞാനെന്നും എന്റെ ശക്തിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് എന്നാണ് ഒരു പൂർണ്ണ സമാധാനം ഈശ്വരൻ നൽകുക?
പരീക്ഷണങ്ങളിൽ പെടുമ്പോൾ നിങ്ങൾ ഈശ്വരനോട് കൃത്യമായി പ്രാർത്ഥിക്കും, ഈശ്വരൻ എന്നെ രക്ഷിക്കണമേ. പക്ഷേ പലപ്പോഴും ഒരു പരീക്ഷണത്തിന് ശേഷം മറ്റു പരീക്ഷണങ്ങളുമായിട്ട് ജീവിതം ഇങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ദുഃഖം തോന്നും, എന്നെ മാത്രം എന്തുകൊണ്ടാണ് ഈശ്വരൻ അനുഗ്രഹിക്കാത്തത്, എനിക്കെപ്പോഴും എന്താണ് പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് സംശയം തോന്നും. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ ഒരിക്കലും തോൽപ്പിക്കുകയില്ല. നിങ്ങൾ എവിടെയാണോ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്, ഈശ്വരന്റെ പരീക്ഷണ ഘട്ടങ്ങളാണ്. ആ പരീക്ഷണത്തിന്റെ ഒരു കാലഘട്ടം ഉടൻ കഴിയുകയും നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും ഈശ്വരൻ മാറ്റിത്തരുകയും ചെയ്യും. ഈശ്വരൻ നിങ്ങളെ മാനസികമായും ആത്മീയമായും ശക്തനാക്കും, ശക്തയാക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറ്റും. ഒരു ദുരിതം മാറി ഒരു അനുഗ്രഹം വരാൻ നിമിഷങ്ങൾ പോലും ഈശ്വരന് വേണ്ട. ഈശ്വരന്റെ അനുഗ്രഹം അതാണ്. ഏറ്റവും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി അതിന് പോന്ന ശക്തിയാണ്. ആത്മാവിലും ഹൃദയത്തിലും നാവിൻ തുമ്പിലും എല്ലാം നിങ്ങളുടെ വിശ്വസിച്ച ശക്തിയുടെ തരംഗം ഉണ്ടാകും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ആ ശക്തി നിങ്ങളെ രക്ഷിക്കും. നിങ്ങളൊരു വഴി തെറ്റാതെ സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കുകയോ ആരെയും വേദനിപ്പിക്കുകയോ ചെയ്യാത്തൊരു വ്യക്തിയാണ്. എന്നെങ്കിലും അറിയാതെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വാക്കുകൊണ്ടാവട്ടെ പ്രവൃത്തി കൊണ്ടാവട്ടെ, നിങ്ങളുടെ മനസ്സിലെ ആ ദുഃഖം അല്ലെങ്കിൽ ആ കുറ്റബോധത്തിന്റെ അളവ് മാത്രം മതി ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ.
കുറ്റബോധത്താൽ മുഖം താഴ്ത്തി മനസ്സ് തളർന്ന് എത്ര ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഒരാൾ ഉപദ്രവിക്കുന്ന ഇഷ്ടമില്ല. ഈശ്വരൻ നൽകിയൊരു മഹത്തായ അനുഗ്രഹമാണത്. ആരെയും അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കാനോ ആരിൽ നിന്നും എന്തെങ്കിലും തട്ടിയെടുക്കാനോ ശ്രമിക്കാത്ത നല്ല മനുഷ്യർ, എല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്, ഈശ്വരൻ എല്ലാം നോക്കുന്നുണ്ട് എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നവർ. ഈശ്വരൻ എല്ലാം കാണുന്നത് കൊണ്ട് ഈശ്വരനിൽ നിന്നൊന്നും മറക്കാൻ കഴിയില്ല. ഒരു തെറ്റും ഒരു നന്മയും യാതൊന്നും ഈശ്വരനിൽ നിന്ന് മറക്കപ്പെടുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി എല്ലാം അറിയുന്നുണ്ടെന്നുള്ള ആത്മബോധത്തോടു കൂടിയാണ്, ആ ആത്മീയത ചൈതന്യത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലെ ദുഃഖം എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നിങ്ങളുടെ ശക്തി അത് മായ്ച്ചു കളയും. തീർച്ചയായിട്ടും അത് ജലകണിക നിറഞ്ഞ ഒരു പ്രതലത്തിൽ ഉണങ്ങിയ ഒരു തുണി കൊണ്ട് അതിനെ എത്തരത്തിൽ ഒപ്പിയെടുത്ത് ആ ജലത്തിൻ്റെ ഒരംശം പോലും അവിടെ ഇല്ലാതെ നീക്കം ചെയ്യുന്നുവോ, അതുപോലെ നിങ്ങളുടെ മനസ്സിലെ എല്ലാ ദുഃഖവും ഈശ്വരൻ മാറ്റിയിരിക്കും. അത് മാറിയിരിക്കും. പകരം പതിന്മടങ്ങ് സന്തോഷവും സമൃദ്ധിയും സൗഭാഗ്യവും കൊണ്ടുവന്നിരിക്കും. തീർച്ചയായിട്ടും ധൈര്യമായി മുന്നോട്ട് പോവുക. പരീക്ഷണ ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി സൗഭാഗ്യത്തിൻ്റേതായ ദിനങ്ങൾ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. നിങ്ങൾ വിശ്വസിച്ച ശക്തിയിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസം മാത്രം മതി. നമുക്ക് രണ്ടാമത്തെ പൈലായ ആപ്പിൾ തിരഞ്ഞെടുത്തവരിലേക്ക് പോകാം. മനസ്സിലെ ദുഃഖം, വിഷമം എന്ന് മാറും എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ ഭൗതികതയെ ഒരുപാട് സ്നേഹിച്ചു. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കണം, നേട്ടങ്ങൾ അനിവാര്യമാണെന്ന് നിങ്ങൾ എന്നേ മനസ്സിലാക്കി. നേർ വഴിയിലൂടെ മാന്യമായ രീതിയിലുള്ള ജീവിതമാണ് നിങ്ങളും പുലർത്തിയിരുന്നത്. പക്ഷേ ഈശ്വരൻ പറഞ്ഞ മറ്റൊരു വഴി ഭൗതികതയ്ക്കുള്ളിൽ നിങ്ങൾ മറന്നുപോയി. പക്ഷെ മനസാക്ഷിയെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഈശ്വര ചിന്തയും ആത്മീയ ചിന്തയ്ക്കും പകരം ഭൗതികമായ ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്കുണ്ടായത്. മുന്നേറണം, ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കണം, നേട്ടങ്ങളില്ലെങ്കിൽ ജീവിതമില്ല എന്നുള്ള ഒരു ആപ്തവാക്യമാണ് നിങ്ങളുടെ മനസ്സിൽ എന്നെന്നും മുഴങ്ങിയിരുന്നത്. നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ എത്ര തവണ തട്ടി വീണിരിക്കുന്നു, അത് എത്ര ദുഃഖത്തിൽ നിങ്ങളെ ആഴ്ത്തിയിരിക്കുന്നു. ഒന്നിന് പുറകെ മറ്റൊന്ന് നേടുക,
അതിൻ്റെ പുറകെ മറ്റൊന്നും. അങ്ങനെ ജീവിതം എന്നെന്നും നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പ്രയാണമായി മാറിയിട്ട് എത്ര നാളായി. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയുന്നില്ല. എല്ലാ ദുഃഖങ്ങളും മനസ്സിലിപ്പോൾ തോന്നുന്ന ദുഃഖങ്ങൾ തന്നെ ഒരു നേട്ടം നേടാത്തതിൻ്റെ ദുഃഖമാണ്, ഒരു നഷ്ടം ഉണ്ടായതിൻ്റെ ദുഃഖമാണ്. അത് പൂർണ്ണമായും ഭൗതികതയാണ്. ഭൗതികമായ നേട്ടങ്ങളും ഭൗതികമായ ബന്ധങ്ങളും അവ നഷ്ടപ്പെടുമ്പോഴും അവയുടെ ശോഭ കെടുമ്പോഴും നിങ്ങൾ ദുഃഖിക്കുന്നു. തീർച്ചയായിട്ടും ഭൗതികത വല്ലാത്തൊരു മായ തന്നെയാണ്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് വേണ്ടി കൊതിക്കുന്നൊരു മനസ്സ്, ഒന്നിനു പുറകെ ഒന്നായി നേട്ടങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. അത് പിന്നീട് ഒരു വിഷമമായി മാറുന്നു. നേടാത്തതിനെ ഓർത്ത് ചിന്തിക്കുന്നു. ചെറുതായ ഒന്ന് നേടാതിരിക്കുമ്പോൾ അത് വല്ലാത്ത ദുഃഖം നൽകുന്നു. നേടിയ വലുതിനെക്കുറിച്ച് എന്നേ മറന്നുപോയി, അതിനെക്കുറിച്ച് ഓർമ്മിക്കുന്നില്ല. നിങ്ങൾ താഴേക്ക് നോക്കിയിരുന്നെങ്കിൽ, നിങ്ങളെക്കാൾ ദുരിതമുള്ളവരെ കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാൻ കഴിയുമായിരുന്നു ഞാൻ എത്ര അനുഗ്രഹീതനാണെന്ന്, എത്ര നേട്ടം എനിക്കുണ്ടായി. കണ്ണും കാതും ചെവിയും അവയവങ്ങളെല്ലാം തന്നെ നിങ്ങളോട് പറയാതെ പറഞ്ഞത് നിങ്ങൾ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണെന്നാണ്. പക്ഷെ നിങ്ങൾക്കത് കേൾക്കാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ കാതുകളിൽ ഈ ഭൗതികത നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ വിജയിക്കുകയാണോ എന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു കഴിവില്ലാതെ നിങ്ങൾ സ്വയം പരാജയം ഏറ്റുവാങ്ങുകയാണ്. അതാണ് ഈ വിഷമം. നിങ്ങളുടെ മനസ്സിൽ ആ വിഷമത്തിന് എന്ത് അടിസ്ഥാനമാണുള്ളതെന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് ചിന്തിക്കും, ഒരടിസ്ഥാനവുമില്ല. ഈശ്വരൻ നൽകുന്നത് വാങ്ങിക്കുക, കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക. നിങ്ങളോട് കർശനമായി പറയുന്നു, അനാവശ്യമായ ദുഃഖം കളയുക ഈ നിമിഷം തന്നെ. നേട്ടങ്ങൾ ഈശ്വരൻ നൽകുമ്പോഴാണത് പ്രാവർത്തികമാകുന്നത്. ഈശ്വരൻ നൽകിയ നേട്ടത്തിൽ സന്തോഷിക്കുക. നിങ്ങൾക്ക് എത്രയോ നേട്ടങ്ങൾ ഈശ്വരൻ നൽകിയിരിക്കുന്നു. എന്നിട്ട് ചെറുതായൊന്ന് കിട്ടിയില്ലെങ്കിലോ വൈകിയാലോ നിങ്ങൾ പരാതിപ്പെടുന്നു. അതല്ലേ മനസ്സിലെ വിഷമം. വ്യക്തിബന്ധങ്ങളും സ്ഥാനമാനങ്ങളും ഭൗതിക മൂല്യങ്ങളും എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും എന്തടിസ്ഥാനത്തിലാണ്? ഈശ്വരനിലേക്ക് മടങ്ങുക, ആത്മീയതയിലേക്ക് പോകുക. ഈശ്വരൻ ചില വേലിക്കെട്ടുകൾ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ മുള്ളുവേലികളായിട്ട് കാണുകയാണ്. യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്കുള്ള രക്ഷാകവചങ്ങളാണ്. നിങ്ങളത് ഓർക്കുക, മുന്നോട്ട് പോവുക. നല്ല മനസ്സ് ഒരിക്കലും തകരാൻ പാടില്ല, ഒരിക്കലും തോക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ തോൽക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത്. ആ നല്ല മനസ്സുമായി ജീവിതത്തിലൂടെ പോവുക. മനസ്സ് ഈ നിമിഷം സന്തോഷിക്കട്ടെ. കാരണം ഈശ്വരൻ അനുഗ്രഹം നൽകാൻ പിശുക്ക് കാണിക്കുന്നൊരു വ്യക്തിയല്ല. നിങ്ങളുടെ ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി വിചാരിച്ചാൽ ഇരുട്ട് വെളിച്ചമാക്കാനും സാധിക്കും.
വെളിച്ചത്തെ ഇരുട്ടാക്കാനും സാധിക്കും. ഈശ്വരനിലെല്ലാം അർപ്പിച്ചു കൊള്ളുക. ഈ മടിയുണ്ടല്ലോ ഈശ്വരനിലേക്ക് അടുക്കാനുള്ളത്, അത് ഭൗതികതയുടെ ഒരു ആക്രാന്തമാണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കത് ഉണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ നിങ്ങളതിലേക്ക് വഴിതെറ്റിപ്പോകും. മറ്റൊന്നും ഓർമ്മിക്കാതെ അറിയാതെ നിങ്ങൾ പോകും. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ചെറിയ നഷ്ടങ്ങൾ വലിയ നേട്ടങ്ങളായി വരാനിരിക്കുന്നത് മറന്ന് ജീവിക്കാതിരിക്കുക. സന്തോഷിക്കുക, ചിരിക്കുക, മുന്നോട്ട് പോവുക. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.